യു.ഡി.എഫ് വെളിയങ്കോട് മേഖല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. വെളിയങ്കോട് മേഖല യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ നിർവഹിച്ചു. ഭരണഘടനാ മൂല്യങ്ങളും ജനാധിപത്യവും നിലനിർത്താൻ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിക്ക് വോട്ടുകൾ നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. നരേന്ദ്രമോദിയുടെ സംഘപരിവാർ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നമ്മുടെ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്ന വിധിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന എൻഡിഎ ഗവൺമെന്റ്, മോദി ഗവൺമെന്റ് എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും നമ്മുടെ ഭരണഘടനയെയും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മതസഹിഷ്ണുത, മതസാഹോദര്യം, ബഹുസ്വരത, ജനാധിപത്യം അതൊക്കെ തകർത്തുകൊണ്ടുള്ള ഒരു ഭരണമാണ് ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ നമുക്ക് രക്ഷപ്പെടുത്തണം. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രാജ്യം മുഴുവൻ ഈ ഇന്ത്യ സഖ്യം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിന് മാത്രമേ ഈ രാജ്യത്തെ ഒന്നായി കാണുവാൻ സാധിക്കുകയുള്ളൂ.
പരിപാടിയിൽ യു.ഡി.എഫ് മേഖലാ ചെയർമാൻ ടി.പി. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. യു.ഡി.എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സെയ്ദ് മുഹമ്മദ് തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. P P. Yusuf Ali, C M. Yusuf, Kallattel Shamsu, Shaji Kaliyath, K K. Beerankutty, T A. Majeed എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യു.ഡി.എഫ് മേഖലാ കൺവീനർ യൂസഫ് ഷാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എൻ.ടി. മൊയ്തുട്ടി ഹാജി നന്ദിയും പറഞ്ഞു. Page TV news, Ponnani.